ഹായ്, ഞാനിപ്പോ പോകുന്നത് നമ്മുടെ ശരവണ നെയ്ത്തുകടയിലേക്കാണ് കേട്ടോ. വമ്പൻ ഓഫറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. പകുതിയുടെ പകുതി വിലയ്ക്ക് ഏകദേശം നമുക്ക് സാരികള് സുർജിത്ത് തരാന്ന് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും.
അതെ
ഇതാ നമ്മുടെ ശരവണ നെയ്ത്തുകട. ഒരുപാട് വെറൈറ്റി തുണികൾ നമുക്ക് ഈ ഒരു ഷോപ്പിൽ കിട്ടും കേട്ടോ. അപ്പൊ അകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞെട്ടിക്കാനുള്ളതാണ്. എന്താ സുർജിത്ത്, ഞെട്ടിക്കോ?
അതെ, തീർച്ചയായിട്ടും.
ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും വളരെ കുറഞ്ഞ പൈസക്ക് തന്നെ.
അതെ,
അപ്പൊ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് ആ ഒരു കളക്ഷൻ തന്നെ നമുക്ക് കാണിക്കാം അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതേപോലെ തന്നെ നമ്മുടെ കോട്ടന്റെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം നമ്മുടെ വെറൈറ്റി ഉണ്ട് അല്ലേ?
കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഉള്ളിൽ കയറി കാണിക്കാം.
ഇതെല്ലാം ഉള്ളിൽ കയറി കാണിക്കാം. ഇതെല്ലാം ഹോൾസെയിൽ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഹോൾസെയിൽ ആയിട്ട് ഒരുപാട് വെറൈറ്റി നമുക്ക് ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ദാ സെറ്റ് മുണ്ടുകളുടെ വെറൈറ്റി കളക്ഷൻ ദാ നമുക്ക് ദാ ഈ ഒരു പോർഷൻ മൊത്തം സെറ്റ് മുണ്ടുകളുടെ വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. ഹോൾസെയിലൊക്കെ നിങ്ങൾ ബൾക്കായിട്ട് എത്ര പീസ് ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റും. അത്ര അധികം വെറൈറ്റി പീസുകളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഒരു ഹാൻഡ്ലൂമിലും ഈ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന മോഡലിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
പറയുന്ന മോഡലിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇതാണ് സെറ്റ് മുണ്ടുകളുടെ മെയിൻ പോർഷൻ അല്ലേ?
അതെ,
കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലൊക്കെ ഉണ്ട്. ഇതെല്ലാം വളരെ ചീപ്പായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് റേറ്റ് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് മുണ്ടിന്റെ മാത്രമാണ് കേട്ടോ.
അതെ, ഇത് നമ്മൾ ആക്ച്വലി നമുക്ക് റെഗുലർ എടുക്കുന്ന ഷോപ്പ് കസ്റ്റമർ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇവിടുന്ന് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന വിലയ്ക്ക്, ഞങ്ങൾ പറയുന്ന വിലയ്ക്ക് ചിലപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ
അതുകൊണ്ടാണ് പറയുന്നത് വളരെ നിസാര പൈസയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഞങ്ങൾ മോളിൽ പോയിട്ട് ഞങ്ങൾ പറഞ്ഞ ആ ഒരു വെറൈറ്റി കളക്ഷൻ നിങ്ങളെ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അതല്ലാണ്ട് വെഡിങ് കളക്ഷൻസും നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. നേരിട്ട് വെഡിങ് കസ്റ്റമേഴ്സ് ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ ആർക്കും ഇവിടെ കൊടുക്കാൻ പറ്റാത്ത തരത്തിൽ നിങ്ങളെ ഹാപ്പി ആക്കി തരുന്നതായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നേരിട്ട് വന്ന് നോക്കൂ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക അല്ലേ?
പർച്ചേസ് ചെയ്താൽ മതി. അതെ, കളക്ഷനിലോട്ട് പോവാം.
അപ്പൊ നമുക്ക് നേരെ പോയാലും മോളിക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്നത്.
അതെ
ഇതിലൊരു മൂന്നാല് വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടേ പറ്റൂ.
അതെ, കണ്ട് അതെ
എന്നിട്ട് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ അതിൽ ഏതാ വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ അയച്ചു തരിക.
സെലക്ട് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി.
നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ
ദാ ഇതിന്റെ റേറ്റ് നിങ്ങൾ കണ്ടോ, നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്ന റേറ്റ് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ,
ഇത് സ്പെഷ്യൽ ഓഫർ പ്രകാരം എത്ര രൂപയ്ക്ക് കൊടുക്കുക?
വെറും എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയ്ക്ക്.
വെറും എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക്, പകുതിയുടെ പകുതി വിലയ്ക്ക്, ആർക്കും കൊടുക്കാൻ പറ്റാത്ത വിലയിലാണ്.
അതെ
നിങ്ങൾ സാരികൾ കണ്ടാൽ നല്ല ഭംഗിയുള്ള ക്ലാസിക് ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ വരുന്നത്.
അതെ, അത്യാവശ്യം നല്ല
ഇതാ ഇത് മെറ്റീരിയൽ ഏതാണെന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാവോ ബ്രോ?
ഇത് സോഫ്റ്റ് കോട്ടൺ ആ വരുന്നത്.
സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
ഇതിൽ ഒരുപാട് വെറൈറ്റി നമ്മൾ കാണിക്കുന്നുണ്ട്. സോഫ്റ്റ് കോട്ടണിന്റെ തന്നെ വെറൈറ്റി കുറെ ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്. അതെ
അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് സെലക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക കേട്ടോ.
അതെ,
സ്പെഷ്യൽ ഓഫർ ആണ്. അതേപോലെ തന്നെ നമ്മൾ വെഡിങ് പാർട്ടികൾക്ക് വരുന്ന വെഡിങ് പാർട്ടികൾക്ക് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും തരുന്നതായിരിക്കും.
ഇതാ ഇതാ എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ. ഇതാ നല്ല ക്ലാസ് ആയിട്ടുള്ള സാരീസ്. ഇതാ അടുത്തത് വേസ്റ്റ് ഷെയ്ഡ്.
പേസ്റ്റൽ ഷെയ്ഡ്.
ഇതാ കാണു, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സാരി. എന്ത് രസം നോക്കി സാരി കാണാൻ.
അതെ ശരി,
ഞാൻ അടുത്ത പേസ്റ്റൽ ഷെയ്ഡ് വെറും എണ്ണൂറ്റി എൺപത്തെട്ട്, രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയുടെ സാരി വെറും എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയ്ക്കാണ്. ഇതല്ലാണ്ട് വേറെ നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ
ഇതാ കണ്ടില്ലേ? അതുപോലെ തന്നെ പല്ലു ഇതാ നല്ല ഭംഗിയുള്ള പല്ലു.
തിരിച്ചും കൊണ്ടിട്ടേക്കാണ്.
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ഇതാ ഞാൻ ജസ്റ്റ് ബ്ലൗസും കൂടെ കാണിച്ചു തരാം.
ഇതാ
ഇതാ പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്.
പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും. കണ്ടില്ലേ എന്ത് ഭംഗിയുള്ള സാരി നോക്കി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതൊക്കെ നോക്കിയേ, നല്ല ബ്ലൂ അല്ലേ?
അതെ, ഇത് ആക്ച്വലി ഇത് ബോർഡർലെസ്സാ വരുന്നത്.
ആ
നമുക്ക് ഓൾ ഓവർ the body നമുക്ക് അത്യാവശ്യം നല്ലൊരു നാല് ഇഞ്ച് വീതിയിൽ സ്ക്വയറിൽ, സോറി അഞ്ച് ഇഞ്ച് വീതി തന്നെ വരുന്നുണ്ട്.
ഉം
അഞ്ച് ഇഞ്ച് വീതിയിൽ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ടും കസവിന്റെ സ്ട്രൈപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. പല്ലു ആണെന്നുണ്ടെങ്കിൽ നല്ല ഗ്രാൻഡ് ആയിട്ട് നമ്മുടെ കല്യാണ സാരികൾക്കൊക്കെ വെക്കുന്ന രീതിയിലേക്കുള്ള പല്ലു ആണ് കൊടുത്തേക്കുന്നത്.
പല്ലു കൊടുത്തിട്ടുണ്ട്. എന്താ എന്താ രസം നോക്കി സാരി കാണാൻ.
എന്താ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ സ്റ്റോക്ക്, അതെ സ്റ്റോക്ക് കഴിയുന്നവരെ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫറും കൂടെ കൊടുക്കുന്നത്.
ഇതിപ്പോ ആകെ എത്ര പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യില്. അപ്പൊ ആ നമ്മൾ ഇത് കൊടുക്കണത് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ പീസുകൾ കഴിയും, അതുകൊണ്ടാണ് പറയുന്നത് പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ.
അതെ, ഇത് ആക്ച്വലി നമ്മൾ
എല്ലാ ലോകത്തിലെ ലോകത്തിലെ എല്ലായിടത്തേക്കും നമ്മൾ ഇവിടുന്ന് ഡെലിവറി ചെയ്ത് തരുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും ഇത് നമ്മൾ ആക്ച്വലി ഈ ഐറ്റം നമ്മൾ റെഗുലർ ആയിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്.
ആ
അപ്പോൾ ഈ സ്റ്റോക്ക് ഇപ്പൊ ഇന്നത്തെ ഈ കാണിക്കുന്ന സ്റ്റോക്ക് കഴിയുന്നവരെ മാത്രമേ നമുക്ക് ഈ ഒരു ഓഫറും കൂടി ഉണ്ടാവുള്ളൂ.
ആ ഒരു കയ്യായിട്ട് എന്താണെന്നറിയോ, ഇതേപോലത്തെ ഇടയ്ക്ക് നിങ്ങൾ തരുള്ളൂ നമുക്ക് ഓഫർ.
അതെ അത് തീർച്ചയായിട്ടും.
അത് പക്ഷെ ഓഫർ തരികയാണെങ്കിൽ നല്ല അടിപൊളി ഓഫർ ആയിരിക്കും കേട്ടോ സുർജിത്ത് തരാറ്.
അതെ
കാരണം സുർജിത്ത് തരണ കുറെ നമ്മൾ പകുതി ഒരു സാരി എടുത്ത ഒരു സാരി ഫ്രീ അങ്ങനെയൊക്കെ ഒരു കോട്ടന്റെ ഒക്കെ നമ്മൾ ചെയ്തിട്ട് നല്ല ഇതായിരുന്നു, ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്പായി, നമുക്ക് കൊടുക്കാൻ പറ്റാണ്ടായി ലാസ്റ്റ്.
അതെ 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 എൻക്വയറി വരുന്നു കൊടുക്കാം. അതെ തീർച്ചയായിട്ടും.
ഇതാ ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ നല്ല ഓഫറുകൾ കിട്ടുകയാണ് കേട്ടോ.
ഇത് നമുക്ക് സ്ട്രൈപ്സ് ഇല്ലാത്ത ഒരു കളക്ഷൻ ആണ്. സോഫ്റ്റ് കോട്ടൺ തന്നെ മെറ്റീരിയൽ വരുന്ന.
ഓ എന്റെ പൊന്നെ, എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ.
നമുക്ക് ഈ കാഞ്ചീപുരം സാരിയിലൊക്കെ വരുന്ന പോലത്തെ ബോർഡറും പിന്നെ ബോഡിയിലാണെങ്കിൽ ഫുള്ളായിട്ടും ബുട്ടാ വർക്ക് വന്നേക്കുന്നത്.
ഉം
ഇതൊരു ചട്നി ഗ്രീൻ കളറാണ് സാരിക്ക് വന്നേക്കുന്നത്.
ഇതാ
പല്ലു നോക്കിയാ എന്ത് റിച്ച് ആയിട്ടുള്ള പല്ലു, ഗോൾഡൻ കളറിൽ സാരിക്ക് കുഞ്ചലടക്കം കെട്ടിയിട്ടാ വരുന്നത്. നമുക്ക് സാരിയിൽ തന്നെ വരുന്ന കുഞ്ചലാണ്, അഡീഷണൽ വെച്ചതല്ല. നമുക്ക് സാരിയുടെ പാവിൽ നിന്ന് തന്നെ എടുത്ത് നമ്മൾ കെട്ടിയേക്കുന്ന കുഞ്ചലാണ് വന്നേക്കുന്നത്. അത്യാവശ്യം നമ്മൾ ഡാർക്ക് ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്.
ഇതിൻ ഇതിന്റെ വില രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കണേ?
അതെ സെയിം തന്നെയാണ്. ഇതൊക്കെ നമ്മൾ എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക്.
എണ്ണൂറ്റി എൺപത്തെട്ട്. അപ്പൊ അതോ
അത് നമുക്കൊരു സ്പെഷ്യൽ ആയിട്ട് അത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിൽ കാണിക്കാം.
ആ ആ ആ
ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് കാണിക്കാം. അതും വേറൊരു സ്പെഷ്യൽ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഇതാ ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം.
ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇതാ ഫുൾ ബോഡിയും കൂടി കാണുമ്പോഴായിരിക്കും ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ വന്നിട്ടുണ്ട്.
അതെ
നല്ല ഭംഗിയുള്ള സാരിയാണ്. മെറ്റീരിയൽ ആണ് ഏറ്റവും നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്.
അതെ ഇത് നമുക്ക് ഈ ഡിസൈനൊക്കെ പല മെറ്റീരിയലിലും വരുന്നുണ്ട്. നമ്മൾ ഈ കാണിക്കുന്നത് ഫുള്ളും സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി വരുന്ന ഒരു മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചും വരുന്ന ഒരു കളക്ഷനാണ്.
അതിന്റെ ബോർഡർ വ്യത്യാസം ഉണ്ട് അല്ലേ?
അതെ
ആനയൊക്കെ കൊടുത്തിട്ടുണ്ട് ബോർഡറിൽ. നല്ല ഇത്തിരി വീതി കൂടിയ ബോർഡറാണ് വരുന്നത്.
അതെ
നല്ല ഭംഗിയുള്ള സാരി. ഇനി അടുത്ത കളറ്
അടുത്തത് നമുക്ക് പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ബോഡി പ്ലെയിൻ ആണ്.
ഇട്ടുള്ളൂ കേട്ടോ, കാണിച്ചോളൂ.
ഇതാ ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. അപ്പോൾ പല്ലും കൂടി കാണിച്ചു തരാം.
പല്ലും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി പല്ലു. അടുത്തത് നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ.
ഇത് രസം നോക്കിക്കേ. ഇതാ
എന്തായാലും വെറും എണ്ണൂറ്റി അൻപത്തെട്ട് രൂപയ്ക്കല്ലേ നമുക്ക് കിട്ടുന്നത്.
അതെ, ഇത് നമുക്കൊരു പല്ലക്ക്.
ഇനി എന്തായാലും കസ്റ്റമേഴ്സിനെ ഈ ഒരു വിലയിൽ ലോകത്തിൽ എവിടെ പോയാലും ഇനി കിട്ടില്ല.
അതെ, നമ്മൾ ഈ സ്റ്റോക്ക് കഴിയുന്ന വരെ മാത്രമേ ഈ ഒരു ഓഫർ ഉള്ളൂ. ഇതാ ഇത് കണ്ട് നോക്കിക്കേ, ഒരു പല്ലക്കിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. പല്ലക്ക്, കുതിര, അങ്ങനത്തെ ഒരു കളക്ഷൻ നമുക്കൊരു കല്യാണ കോൺസെപ്റ്റിലാണ് ഇതൊരു കൊടുത്തേക്കുന്നത്. ഇതൊരു ഫ്ലവർ ഡിസൈന് കേട്ടോ. ദാ ഇവിടുന്ന് പിടിച്ചിട്ട് നമുക്ക്
ഉം, എടുത്തോളൂ. കണ്ടില്ലേ എന്തൊരു ഭംഗിയാ നോക്കി, കണ്ടില്ലേ നല്ല ഭംഗിയുള്ള അടിപൊളി സാരി.
കളക്ഷനാണ്. ഇതൊക്കെ അതിൻ്റെ ഡിസൈൻ ചേഞ്ച്
ഇതാ അടുത്തത്. ഇതൊക്കെ നമ്മൾ കാണിച്ച കളർ തന്നെയാണോ അത്? അല്ലല്ലേ, ഡിസൈൻ
അല്ല, ഒക്കെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട് അതിൽ.
ആ ആ കളറിലും വർക്കിലൊക്കെ അല്ലേ?
അതെ
ഓക്കെ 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 നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് ഇല്ലേ ബോർഡർ കാണാൻ.
അതെ അതെ അതെ
എന്നാ അത് കാണിച്ചോളൂ. ഈ കളർ നല്ല ഭംഗിയുണ്ട് കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറ്.
എന്താ
ഇതാ
ഈ കാണിക്കല്ലേ കേട്ടോ. ഇതൊക്കെ നമുക്കൊരു ചോക്ലേറ്റ് കളർ എന്ന് വേണമെങ്കിൽ പറയാം, ലൈറ്റ് ചോക്ലേറ്റ് കളർ. ഇതാ ഇത് ഭംഗിയാ നോക്കിക്കേ സാരി. പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ സാരിയൊക്കെ ഇഷ്ടപ്പെടും.
ഇത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാ.
അതെ
ഇതാ അടുത്തത്. എന്ത് രസം നോക്കിയേ സാരികൾ കാണാൻ. പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ.
അതെ,
ഇതാ പിന്നൊരു ഒരു അടിപൊളി കളർ,
പേസ്റ്റൽ ഷെയ്ഡ് നോക്കിക്കേ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കളർ ഷെയ്ഡാണ് ഇതിൽ ഈ കാണിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ.
ഒരു അതെ
ഞാനത് ചിലപ്പോൾ വീട്ടിലേക്ക് ഇതൊരു ഡബിൾ ഷെയ്ഡാണ്.
ഒരു മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാൻ വേണേല.
ആ ഒരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
നമുക്ക് വാർപ്പ് ബ്ലാക്കും ഇതിൽ നമുക്കിതാ ഷെയ്ഡ് നോക്കിയാ.
കാരണം അത് അധികം കണ്ടില്ലേ കളർ ഷെയ്ഡ് കണ്ടില്ലേ നിങ്ങൾ? അതുകൊണ്ട് ഒരു തിളക്കം നമുക്ക് കിട്ടും ഈ സാരി.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ട ഒരു മോഡൽ ഈ ഒരു സാരിയാണ്. ഞാൻ കൂടുതൽ നമ്മുടെ ചേച്ചിമാർക്ക് ഈ ഒരു സാരിയിൽ ഇതായിരിക്കും കൂടുതൽ എടുക്കാൻ പറയുന്നത്, സജസ്റ്റ് ചെയ്യുക.
അതെ സജസ്റ്റ് ചെയ്യ. അതെ
കാരണം അത്രയും ഗംഭീര സാരിയാണത്.
അതെ
നല്ല ഭംഗിയുണ്ട് ഈ സാരി കാണാൻ. കാരണം അത് നിങ്ങൾക്ക് ക്യാമറയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അറിയുന്ന അതെ അതെ
അതിൻ്റെ ഒരു കളർ ഷെയ്ഡും അതിൻ്റെ ഭംഗിയും നിങ്ങൾ അങ്ങനെ കിട്ടുന്നുണ്ട്. ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ മാത്രം ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ.
അതെ
കാരണം എനിക്കറിയില്ലല്ലോ ക്യാമറയിൽ എങ്ങനെ കിട്ടുകയെന്നൊന്നും അറിയത്തില്ല.
അല്ല, ക്യാമറയിൽ എത്ര മാത്രം കിട്ടുന്നുള്ളത്.
അപ്പൊ നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോകാം.
ഓക്കെ, അടുത്തൊരു വെറൈറ്റി. ഇപ്പൊ നമ്മൾ ബുട്ടാ വർക്ക് ബോർഡർ വർക്ക് ആണ് കാണിച്ചത്. അടുത്തത് നമുക്ക് ബോർഡർലെസ് ആയിട്ടുള്ള ഒരു ബോഡി ഫുള്ളായിട്ടും കസവിന്റെ വർക്ക് വരുന്ന ഒരു കളക്ഷനാണ്.
സെയിം റേറ്റ് തന്നെയാണോ?
സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്.
ഉം.
എന്താ ഓൾ ഓവർ the sari നമുക്കൊരു ഡോട്ട് ഡോട്ട് വർക്കാണ്, ചെറിയ ഡോട്ട്. പല്ലു ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹെവിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ആ ആ
ബോർഡർലെസ് ആണ്. ഓൾ ഓവർ the body നമുക്ക് ഈ ഒരു ചെറിയ ഡോട്ട് വർക്ക് വരും. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ പ്ലെയിൻ ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതും നമ്മൾ ആ സെയിം ഓഫറിൽ തന്നെയാണ് എണ്ണൂറ്റി എൺപത്തെട്ട് എന്നുള്ള വിലയ്ക്കാണ് കൊടുത്തേക്കുന്നത്.
ഓ ഇതിന്റെ കണ്ടില്ലേ ചെറിയ ചെറിയ ഡോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഭംഗിയുള്ള സാരി തന്നെയാണ് കേട്ടോ ഇതും
അതെ, ഇതും നമ്മൾ എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? ആ ആ
ഈ കളറൊക്കെ നോക്കിക്കേ.
ബ്ലൂ ഒരു രക്ഷയില്ല കേട്ടോ. അതിന്റെ
ആക്ച്വലി നമ്മൾ രണ്ടായിരത്തി നാനൂറ്റമ്പതും അഞ്ഞൂറ്റമ്പതും ആ റേഞ്ചിലൊക്കെ വിറ്റുകൊണ്ടിരുന്ന സാരികളാണ്.
അതിന്റെ ഈ ഒരു ബ്ലൂ എനിക്ക് നല്ല രസമുള്ള ബ്ലൂ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇന്നത്തെ ഒരു വീഡിയോ കാണിക്കുന്നില്ല.
അതെ
കാരണം എട്ടൊക്കെയാണ് നമ്മൾ നല്ല ഓഫറുകൾ കൊടുക്കാറ്.
അതെ,
അത് എന്തായാലും ഇന്നത്തെ ഒരു ഓഫർ എന്തായാലും അടിപൊളിയായിട്ട്.
ഇതാ ഇത് ഭംഗിയുള്ള സാരിയാ നോക്കിക്കേ.
ദാ അടുത്തത് ഈ ഈ അടുത്ത ബ്ലൂ ക്വാളിറ്റി ഒക്കെ അറിയാൻ പറ്റും.
ഇത് നേരിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ ക്വാളിറ്റി ഫീൽ ചെയ്തെടുക്കാൻ പറ്റും.
അതെ,
അതെ, ക്വാളിറ്റി ഫീൽ ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ചേച്ചിമാരുണ്ടല്ലോ, നമ്മളെ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാർക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ എടുക്കാനൊക്കെ പേടി.
അതെ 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 അതെ, സ്ഥിരം എടുക്കുന്ന.
നമ്മുടെ കയ്യിന്ന് നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലാണ്.
അതെ
അപ്പൊ അത്രയും വിശ്വാസമുള്ള കാരണകൊണ്ടാണ് അത്ര ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്തേക്കണത്.
അതെ,
അപ്പൊ ചില ചേച്ചിമാർ ഇതുപോലെ വിളിച്ചിട്ട് നിങ്ങൾ
അല്ല ചോദിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ നമുക്ക്. ആദ്യമൊക്കെ കുറച്ച് കൂടുതലായിരുന്നു ചോദ്യം. ഇപ്പോ ദിവസങ്ങൾ പോകുന്തോറും ആ ഒരു ചോദ്യത്തിന്റെ എണ്ണം കുറഞ്ഞു വന്നിട്ടുണ്ട്.
ഉം ഉം കുറഞ്ഞു വന്നിട്ടുണ്ട്.
ഇപ്പോ ആരെങ്കിലും ചിലരൊക്കെയാണ് ചോദിക്കുന്നത്.
ഓക്കെ,
അപ്പൊ നമുക്ക് അയക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് എത്തുമോ, അല്ല നമുക്ക് എന്തെങ്കിലും സ്കാം പെടുമോ എന്നൊക്കെ ഒരുപാട് പേര് നമ്മൾ പണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പോ ആ ഒരു ചോദ്യം വളരെ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു.
ഒന്ന് ഒന്ന് രണ്ട് പേരൊക്കെ ഇടയ്ക്ക് ഇപ്പൊ വയസ്സായ ആൾക്കാർ ഡെയിലി കണ്ട് കണ്ടവർക്ക് എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചോദ്യം പേടി പേടിച്ചിട്ട് എടുക്കുന്നവരും ഉണ്ട്.
ആ ആ അമ്മമാരൊക്കെ ഉണ്ടാവും.
അതെ,
അവര് പറഞ്ഞിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ നമ്മുടെ സമൂഹ നമ്മുടെ സമൂഹത്തിലിത്.
അല്ല നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് തെറ്റ് പറയാനൊന്നും ഇല്ല അതില്ല. അതെ, അപ്പൊ അങ്ങനെയുള്ളവര് ജസ്റ്റ് എങ്ങാനും നിങ്ങൾ ഈ തിരുവില്വാമല വഴിയൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് ഒന്ന് നേരിട്ട് വന്ന് സന്ദർശിക്കുക. ഇപ്പൊ kuthampully എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾ kuthampully എത്തിയിട്ട് ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് സ്ഥലം പറഞ്ഞു തരും. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ,
അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളെ ഞങ്ങൾ ഗൈഡ് ചെയ്യുന്നതായിരിക്കും.
സാരികൾ കണ്ടോളൂ കേട്ടോ, നല്ല നല്ല സാരീസാണ്.
അതെ, നമ്മളിടയിൽ സംസാരിക്കുന്നതിനിടയിൽ സാരികളും കൂടെ കാണിക്കുന്നുണ്ട് ഞങ്ങള്.
അതെ, ദാ പച്ച, അടുത്തൊരു ബ്ലൂ, നല്ല അടിപൊളി.
നല്ല ഗ്രീൻ. അതെ,
ഇതെന്ത് നേവി ബ്ലൂ അല്ലേ?
ആ
ഇതാ എന്ത് ഭംഗിയാ നോക്കി സാരീസ് ഒക്കെ കാണാൻ. നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ.
അതെ, വെറും എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയ്ക്കാണിത് തരുന്നത് നിങ്ങൾക്ക്.
ഞാൻ ഇത് വീവിങ്ങിൽ തന്നെ വരുന്ന കോപ്പർ വർക്കാണ് കണ്ടില്ലേ?
അതെ, ആക്ച്വലി നമുക്ക് വേറെ പ്രിന്റോ കാര്യങ്ങളോ അല്ല ഇത് കണ്ടോ, ഇത് നമ്മൾ വീവിങ്ങിൽ തന്നെ കൊടുത്തേക്കാണല്ലോ.
ഇതാണ്ട്
ഓവർ the body ഫുള്ളായിട്ടും കസവ് കൊടുത്തിട്ടുണ്ട്.
വീവിങ്ങിൽ തന്നെ കൊടുത്ത സാരിയാണ്.
അതെ
നിങ്ങൾക്കറിയാം രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുത്ത സാരിയാണ് നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക് കിട്ടുന്നത്.
അതെ, കൊടുക്കുന്നത്. അതെ,
അതാണ് പറഞ്ഞത്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഞങ്ങൾ ഇത് അതന്നെയാണോ?
ആ
ഇത് അതിന്റെ
വേറെ കളർ ചേഞ്ചസ് ആണ്.
കളർ ചേഞ്ചസ് ആണല്ലേ? അതിന്റെ കളർ ചേഞ്ചസ് ആണ്.
ഇത് നമുക്ക് കോൺട്രാസ്റ്റാ കൊടുത്തേക്കുന്നത്.
പേച്ച ഷെയ്ഡ്സ് ഒക്കെ. ഓ, ഇത് കോൺട്രാസ്റ്റ് വരുന്നത് അല്ലേ? Okay okay. ഓ, ഇതിൽ കോൺട്രാസ്റ്റ് ചോദിക്കുന്നവർക്കുണ്ട് അല്ലേ?
അതെ, ബ്ലൗസ് ഇതാ കാണിച്ചു തരാം.
ബ്ലൗസും കോൺട്രാസ്റ്റ് ആയിരിക്കും അല്ലേ? പ്ലെയിൻ തന്നെ ആയിരിക്കും.
കോൺട്രാസ്റ്റ് തന്നെ കൊടുത്തേക്കുന്നത് കേട്ടോ, പ്ലെയിൻ കോൺട്രാസ്റ്റ്
ഉം. ഇതാ അടുത്തതും കാണിച്ചു തരാം.
പേസ്റ്റൽ ഷെയ്ഡ്.
ഇതാ ആഹാ, അടുത്ത കളറും കൂടി കാണിച്ചോളൂ.
അടുത്ത കളർ വരുന്നത്
എല്ലാ കളേഴ്സും ആ
ഇത് കോൺട്രാസ്റ്റ് അല്ല കേട്ടുള്ളൂ, ഇത് സെയിം സെൽഫ് കളർ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഉം ഇടയിൽ പെട്ടതായിരിക്കും. ഇതാ
ഇതും സെൽഫ് കളർ തന്നെയാണ്.
അടുത്ത ഈ കളർ ഷെയ്ഡ് നന്നായിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് കുറച്ചും കൂടെ അത് ലൈറ്റ് ആണ്.
ഇതൊക്കെ നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മളിങ്ങനെ ഡബിൾ ഷെയ്ഡാണിത്.
ഇതപ്പൊ ഈ കാണിക്കാൻ പോകുന്നത് ബ്രൈറ്റ് പീകോക്ക് കളറാണ്.
നിങ്ങൾക്ക് ഇവിടെ മുകളിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഡബിൾ പ്രത്യേക ഒരു കളറിലാണ് കേട്ടോ ഈ ഒരു ഡബിൾ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. നല്ല തിളക്കം ഉണ്ടാവും എല്ലാത്തിലും.
ഇതാ
അങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡ് കടന്നു പോയിട്ടുണ്ട്.
ജസ്റ്റ് തിരിച്ചിട്ട് കാണിച്ചു തരാം.
ഇതിലൊക്കെ ഡബിൾ ഷെയ്ഡ് ഉണ്ട് കേട്ടോ.
അതെ കേട്ടോ, ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ്.
പ്രത്യക്ഷത്തില് കാണാൻ പറ്റില്ലതാ തേച്ച ഷെയ്ഡ്സിൽ. ആഹാ, എന്താ ഭംഗി.
അതല്ല കേട്ടോ,
ഇതാ അടുത്ത കളർ.
അതിൽ രണ്ടെണ്ണം വന്നിട്ടുണ്ട് തോന്നുന്നു. ബോഡി കാണിച്ചു തരാം. ബോഡി ഇതാ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഈ പ്രൈസിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ഐറ്റം കിട്ടത്തില്ല.
അതെ അതെ, ഇത് എവിടെയും കിട്ടില്ല. അത് നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് പറയാം. നിങ്ങൾ എങ്ങനെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇത് എടുത്ത് കൊണ്ടുപോയാ അല്ലേ?
അതെ, സ്പെഷ്യൽ റേറ്റ് ആണ്. അതെ, അല്ലെങ്കിൽ നമ്മളെ പോലെ ഓഫർ കൊടുക്കുന്നവരായിരിക്കണം.
അതെ അതെ അതെ.
ഓക്കെ,
ഇനി നമ്മള് കൊടുത്തിട്ട് അതിന്റെ മേലെ ഇനിയിപ്പോ ഈ സാരി കൊടുക്കാൻ അങ്ങനെ ധൈര്യമുള്ള ആൾക്കാർ എന്തായാലും ഉണ്ടാവില്ല.
അതെ നമുക്ക്
കാരണം ഈ ഒരു സാരി അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയണത്.
എന്താ
ഇതാ
അടുത്ത കളർ.
ഇതേപോലത്തെ ഓഫറൊക്കെ വരുമ്പോ നിങ്ങളാണ് മാക്സിമം നമ്മളെ ഷെയർ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ്.
അതെ
അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്തു തരുന്നത്. ഇപ്പൊ എല്ലാവരും അറിയട്ടെ ചേച്ചിമാരെ, നിങ്ങളുടെ ബന്ധുക്കാരും സുഹൃത്തുക്കളും ആ ചേച്ചിമാര് മാത്രം കൊടുക്കണ്ട, എല്ലാവരും അറിയട്ടെ അല്ലേ?
അതെ അതെ, ഇത് കളർ നമ്മൾ കാണിച്ചതാണോ?
ആ
ഇല്ല അല്ലേ? ഇതാ
അത് അതെന്ത് പറ്റി? ആ
അല്ലാതെ ഫോൾഡ് ചെറുതായിട്ടൊന്ന് മാറിയതാ.
മാറിപ്പോയില്ലേ? ആ ആ അത് എന്തായാലും ഇത് നല്ല ഭംഗിയുണ്ടാവും.
ഫുൾ ഓപ്പൺ ആക്കാം.
ഞാൻ ജസ്റ്റ് അങ്ങോട്ട് വരാം കേട്ടോ. എന്തായാലും കാണിച്ചോളൂ.
ഓക്കെ, അതാ വെച്ച് കാണിച്ചോളൂ. അത്
ജസ്റ്റ് അതിൻ്റെ ഒരു വ്യൂ പോർഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചു കൊടുത്തോളൂ ഇതിനേട്ടാ. ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തോളൂ.
ഇതാ കണ്ടില്ലേ, നല്ല സ്റ്റൈലായിരിക്കും സാരി കാണാൻ.
അതെ തീർച്ചയായിട്ടും. ഇത് ആക്ച്വലി അതിൽ എടുത്ത് പറയാനുള്ളത് അതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റിയാണ് വിവരേട്ടാ.
അത് നല്ല ഭംഗി. ഉം
ഇത് നമുക്ക് പല റേഞ്ചിൽ ഈ ഡിസൈൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. ബട്ട് നമുക്ക് സോഫ്റ്റ് കോട്ടണിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് സാരി ചെയ്തേക്കുന്നത്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതാ ഇത് നോക്കിക്കേ,
നല്ല രസമുള്ള കളറാ കേട്ടോ ഇത്.
അതെ
ഇതൊക്കെ ഏറ്റവും കൂടുതൽ ചേച്ചിമാർ എടുക്കുന്ന ഒരു കളർ, നല്ല കളർ ഷെയ്ഡാ.
അതെ.
എല്ലാവർക്കും ഡബിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു ആ ഒരു ഡബിൾ ഷെയ്ഡ് പറയുമ്പോൾ ചിലവർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഒരു ഡബിൾ ഷെയ്ഡാണ് കണ്ടില്ലേ, ഒരു
ഇതാ നമ്മളിത് ആക്ച്വലി വാർപ്പാണ്, അതായത് നമ്മൾ പാവ് എന്ന് പറയും. നമ്മൾ ആദ്യം ഇടുന്ന മെറ്റീരിയലാണ്, പിന്നെ ഇടയിലേക്ക് നമ്മൾ ഇടുന്നത് ക്രോസ് കളറാണ്. ഇതാ കണ്ടോ.
അത് ചെറുതായിട്ട് കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
അതാണ് ഇങ്ങനെ ഒരു ചെറിയൊരു കളർ ഷെയ്ഡ് കിട്ടുക, ഒരു തിളക്കം കിട്ടും നമുക്ക്.
അത് തിളക്കം കിട്ടാനുള്ള കാരണം എന്ന് പറയുമ്പോൾ full all over the body കസവല്ല ഓടിക്കൊണ്ടിരിക്കുന്നത്. ഡോട്ടഡായിരിക്കുമ്പോൾ നമുക്ക് ക്രോസിൽ കാണുമ്പോൾ നമുക്ക് കസവൊന്നും കൂടെ ഷൈനിങ് പ്രൊജക്ട് ചെയ്ത് കാണിക്കും, അതുകൊണ്ടാണ്.
പ്രോജക്റ്റ് ചെയ്ത്. ഓക്കെ ഓക്കെ ഇനി അടുത്ത ഐറ്റം ഇതിനേക്കാട്ടിലും കുറഞ്ഞ പൈസക്ക് കിട്ടും കേട്ടോ.
ഓക്കെ, അടുത്തത് അതെ,
ഇതാ വില കാണിച്ചു തരാം, കണ്ടോ. ഇതിന്റെ ചേട്ടാ ഇതില് മാറിപ്പോയില്ല, അതിന്റെ തെളിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി
അത് ഇത് മാറിപ്പോയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരുന്നൊരു കളക്ഷനാണ്.
ആ
അപ്പോൾ ഇതും നമ്മളൊരു ഓഫറിൽ ഇതുപോലെ ഇതുപോലെ ഒരു ഓഫറിലാണ് കൊടുക്കുന്നത്.
ആ ആ
നമുക്കൊരു ട്രിപ്പിൾ സെവൻ എന്നുള്ള പ്രൈസിലേക്കാണ് കൊടുക്കുന്നത്.
ട്രിപ്പിൾ സെവൻ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്ന സാരി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക്, എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക്. അതെ, ഇതിൽ നമുക്ക് കസവിൻ്റെ വ്യത്യാസമുണ്ട്.
ഇത് രണ്ടും ഒരേ കളർ.
ഇതിൽ സിൽവർ ആണ്, ഇതിൽ കോപ്പറാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓ ഓ ഓ ഇത് ഇതാ നോക്ക്, ഇതാദ്യം കാണിക്കാം.
ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ കളേഴ്സൊക്കെ കാണിച്ചു തരാം, ജസ്റ്റ് ഓപ്പൺ ചെയ്തും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ,
ആദ്യം പച്ചപ്പം തന്നെ തുടങ്ങാം.
അതെ
ഒക്കെ ഡബിൾ ഷെയ്ഡ് തന്നെയാണ്. ഇതാ സാരി ഇങ്ങനെ വരും കേട്ടോ.
അതെ,
നല്ല നല്ല കളേഴ്സ് എടുക്കാം. അതൊക്കെ എന്ത് രസമുള്ള കളറാണ്. അതൊക്കെ ഒന്ന് കാണിക്കും. ഈ കളറൊക്കെ നല്ല ഭംഗിയുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ സാരിയുടെ റേറ്റ് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി അൻപത്.
എന്താ എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്കാണ്. വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾ സ്ഥിരം വീഡിയോ കാണുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടാവും.
അതെ
അപ്പൊ അവർക്ക് ചിലപ്പോൾ അല്ലേ നമ്മൾ വില പറയുന്നില്ല പറഞ്ഞിട്ട് ചില സമയത്ത് പരാതിയൊക്കെ പറയാറുണ്ട്.
അതെ
നമ്മൾ ചില സമയത്ത് മറക്കും. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്.
അതെ.
എല്ലാ കളേഴ്സും നോക്കി വെച്ചോളൂ കേട്ടോ.
ഇത് ബോഡി കാണിച്ചു കൊടുത്തേക്കാം. നമ്മളെല്ലാം പല്ലുമല്ല കാണിച്ചു തരുന്നത്, ബോഡി ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തു.
ഇതാ
ആ ഓക്കെ, the blue.
നല്ല ഭംഗിയുള്ള ബ്ലൗസൊക്കെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ
ഓ ഇത് അടിപൊളി കളർ അല്ലേ? മടക്കാനൊക്കെ പിന്നെ സുഖമായിരിക്കും സാരി അല്ലേ?
അതെ, നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
ഉപയോഗിക്കാനൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും.
അതെ,
ഓക്കെ, നല്ല അടിപൊളി കളർ ഷെയ്ഡ്, ലൈറ്റ് കളറൊക്കെ അല്ലേ, അത് തിളങ്ങി നിൽക്കുന്നുണ്ട്.
ഇത് സിൽവർ വരുമ്പോഴാണ് കുറച്ചും കൂടെ അതിന്റെ ഭംഗി കാണാൻ പറ്റുന്നത് ഇതിനകത്ത്.
ഇതാ
ആ
ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇതൊക്കെ.
അതെ,
ഇങ്ങനെ ഒരുപാട് സാരീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
കളക്ഷൻസ് അവൈലബിൾ ആണ്.
നല്ല നല്ല കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതൊന്നും ഓഫറിൽ നമ്മൾ കൊടുക്കാത്ത ഐറ്റാണ്.
അതെ, നാലായിരത്തി റേഞ്ചൊക്കെ വരുന്നു.
ഇതൊക്കെ നമ്മൾ നാലായിരത്തി റേഞ്ച് വരുന്ന സാരി. ഇതൊന്ന് നമുക്ക് ഇതിൻ്റെ ഒരു വെഡ്ഡിങ് കസ്റ്റമേഴ്സിനെ, നമുക്ക് കല്യാണ പർച്ചേസിനൊക്കെ വരുന്ന ആൾക്കാർ കൂടുതൽ എടുക്കുന്ന മോഡൽസാണ് ഇതൊക്കെ.
അതെ, കാണിച്ചു കൊടുക്കാം.
ഇതാ നല്ല അടിപൊളി കാഞ്ചീപുരം ബോർഡർ വരുന്ന സാരീസാണ്.
അതെ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതൊന്ന് എടുത്തോളൂ.
കളർ ചേഞ്ച് ആണ്.
ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട് ഇതിൻ്റെ. ഇതാ ജസ്റ്റ് ഇത് ഈ കളറും കൂടി കാണിക്കാം അല്ലേ.
ഓ തീർച്ചയായിട്ടും.
ഇതാ ഇതൊക്കെ എന്തായാലും കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു സാരി ഇങ്ങനെ ഉണ്ടാവും. ഇത് നാലായിരത്തി ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നമുക്ക്
ഏകദേശം മൂവായിരത്തി റേഞ്ച് വരും ഇതിനകത്ത്.
മൂവായിരത്തി റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ
കല്യാണ പാർട്ടികൾക്കൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സാരീസൊക്കെ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരീസാണ്.
അതെ
ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളർ ഷെയ്ഡാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള കളർ ഷെയ്ഡുകൾ ഉണ്ടല്ലോ.
അതെ, ഇനിയും കളേഴ്സ് ഉണ്ട്.
ഇത് കുറേ ഉണ്ട് കേട്ടോ, ഇതാ ഇഷ്ടം പോലെ ഉണ്ട്.
ഈ എല്ലാം നോക്കി നമുക്ക് നല്ല മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷനാണ്.
ഇതാ ഇതെന്താണ്? ഇത് അതിൽ തന്നെ വരുന്നതാണോ?
അത് വേറെ ഒരു ഐറ്റം ആണ്.
ഇത് സെയിം റേറ്റാ?
അല്ലല്ല, നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്. നാലായിരത്തി തന്നെയാണ്.
ആ ആ
പക്ഷെ പറഞ്ഞുതരാം, നാലായിരത്തി എണ്ണൂറാണ്.
ഉം ഉം.
നമ്മൾ ജസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം.
നമുക്ക് നല്ല ഇതാ ഇതാണ്ടല്ലേ സാരി. ഇതെങ്ങനെ വരും, എന്ത് ഭംഗിയാ നോക്കിയ സാരി കാണാൻ. ഇതിന്റെ വർക്കൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ഒരു മൂന്ന് ടൈപ്പ് വർക്ക് ബോഡിയിൽ വരുന്നുണ്ട്.
അതെ,
ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
അതൊക്കെ ഇഷ്ടം പോലെ കളർ ചേഞ്ചാ. ഒന്ന് വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ ഇതാ യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നത്.
അതെ, ഇതൊക്കെ നമുക്ക് പ്രൈസ് കുറച്ച് ആ ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് ആ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്.
എന്താ ഏതാ വെച്ചാലും നിങ്ങൾ എടുത്തോളൂ. ഇതാ അതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതാ ഇതാ അതിന്റെ വേറൊരു ടൈപ്പ്.
അതെ,
ഇതൊക്കെ ഒരു ഓ നാലായിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന വേറെ ടൈപ്പ്.
നാലായിരത്തി തന്നെ റേഞ്ച് വരുന്നത്. അതെ
ഇതൊക്കെ നല്ല ഭംഗി. ഇങ്ങനത്തെ കുറേ വെറൈറ്റി ഉണ്ട്. ഇതിൽ തന്നെ വരുന്ന കുറേ വെറൈറ്റി സാരികൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അതിന്റെ അതിന്റെ കളർ ചേഞ്ചുകളും നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അതെ
ഇതാ ഇതൊക്കെ അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകൾ വരുന്ന നല്ല നല്ല ഭംഗിയുള്ള കുറേ സാരീസ്. പിന്നെ അതിൻ്റെ തന്നെ വേറെ ഡിസൈൻ ചേഞ്ച് വരുന്നത് കണ്ടില്ലേ, ഡിസൈൻ ചേഞ്ച് വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഒരുപാട് കളക്ഷനാണ് കേട്ടോ. ഏതാ നമുക്ക് അങ്ങനെ അതാണ്, നിങ്ങൾ നേരിട്ട് വരൂ.
അതെ,
നേരിട്ട് വന്നിട്ട് ഈ ഈ കളക്ഷനൊക്കെ കണ്ടിട്ട് കൺഫ്യൂഷൻ ആവും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അല്ലേ. നമ്മളിപ്പോ
തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോ
നമുക്കിപ്പോ എന്താ പറയാൻ പറ്റുക? ഇതാണ്ടില്ലേ, കുറേ കളക്ഷനാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു നാല് സംതിങ് ഒക്കെ വരുന്നതാണ്. നമുക്ക് മൂന്ന് സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കോൺട്രാസ്റ്റ് വരുന്നതുണ്ട്. എന്താ കുറേ വെറൈറ്റി. ഇതൊക്കെ നോക്കി എന്ത് ഭംഗി നോക്കി. ഈ ഒരു ഈ ഒരു കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡല്ലേ.
അതെ.
അതുപോലെ തന്നെ ഞാൻ വെറൈറ്റി ഒരു കളർ ഷെയ്ഡ് കാണിക്കാം. ഇതെന്ത് കളറാണ് പറയാൻ പറ്റും? ചെറുപയറാ,
ആ ചെറുപയറിന്റെ ലൈറ്റാണ് ഇത് വരുന്നത്.
ചെറുപയറിൻ്റെ ഒരു കളർ ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ. അതൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ ചേച്ചിമാർ വിടില്ല.
തീർച്ചയായിട്ടും.
അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ.
അതെ.
പിന്നെ അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി സാരി കാണിച്ചു തരാം,
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷനാണ് ഡൂബിയോൺ സിൽക്ക് എന്ന് പറയും.
ഡൂബിയോൺ സിൽക്ക്.
അതെ, നമ്മൾ രണ്ട് മൂന്ന് വട്ടം കാണിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇപ്പോഴും അഗൈൻ ആൻഡ് അഗൈൻ ഇപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരുന്ന ഒരു കളക്ഷനാണ്.
ഇത് അതിനുള്ള സാധനമുണ്ട്.
ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടേ തൊള്ളായിരത്തി അമ്പതാണ് ഇതിന്റെ വില വരുന്നത്.
ഇതാ എന്ത് ഭംഗിയാ നോക്കി, അതിന്റെ പല്ലു കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ദാ
ഇതാ അതിന്റെ ഫുൾ ബോഡി കാണാനും നല്ല ഭംഗിയുണ്ട്.
കാണിച്ചത് ഡൂബിയോൺ സിൽക്കാണ് വരുന്നത്, രണ്ടേ തൊള്ളായിരത്തി അമ്പത്.
ഇതാ ഡൂബി, ഇതാ അതിന്റെ കളർ ചേഞ്ച് നമ്മുടെ ഇതാ ജസ്റ്റ് കളർ ചേഞ്ചുകൾ കാണിച്ചു കൊടുക്കും.
കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഈ ഇതൊക്കെ കാണിച്ചു കൊടുക്കാം, ഇത് ഓപ്പൺ ചെയ്ത് തന്നെ കാണിച്ചു കൊടുക്കാം, എന്നാലേ ഇതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. ദാ അപ്പൊ ഇതിൻ്റെയൊക്കെ ഇനിയും കളക്ഷൻസ് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പൊ വരുമ്പോ അഗൈൻ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഇതിൻ്റെ ഒക്കെ വിവരം കേട്ടോ.
അതെ അതെ, ജസ്റ്റ് ഓരോ കളർ ചേഞ്ച് എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾ എന്നിട്ട് ഇതിൽ ഏതാ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ ഇതൊക്കെ ബ്ലൗസ് സെപ്പറേറ്റ്
ബ്ലൗസ് ബ്ലൗസ് അല്ല, ആക്ച്വലി ബ്ലൗസ് ഉണ്ടായിരുന്നതാണ്, അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാ അത്.
ആ ആ കൊടുക്കും പോലെ ഇതിപ്പോ കുറേ കളേഴ്സ് ഉണ്ട്.
അതെ, ദാ
എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റാണ് ഇതിൽ.
കളർ ബ്ലാക്ക്.
ഇത് ഭംഗി നോക്കി ഈ സാരി കാണാൻ. ഇതാ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
അതെ
ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട് ഇതിൻ്റെയൊക്കെ വെറൈറ്റി കളക്ഷൻസ്.
അതെ
ഇതൊക്കെ കണ്ടില്ലേ, നല്ല വെറൈറ്റി. ഇതിന്റെ ഏറ്റവും ഒരു പ്രത്യേകത ഉണ്ട്, ഒരു ജാതി ടൈപ്പ് പോലെയാണ് ഇതിന്റെ.
അതെ അതെ ഡൂബിയോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്.
അതെ, അറിയണോ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ.
ഡൂബിയോൺ ആകുമ്പോൾ ഈ ഒരു അതെ
അപ്പൊ അറിയണവർക്ക് അറിയാം, ഇത് തപ്പി പിടിച്ച് ഈ മെറ്റീരിയൽ മേടിക്കും. ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞോ രണ്ടേ തൊള്ള ആ രണ്ടേ തൊള്ളായിരത്തി അമ്പത്.
അതെ ഇത് രണ്ട് തൊള്ളായിരത്തി അമ്പത് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അതെ
അപ്പൊ ഇന്നത്തെ കളക്ഷനൊക്കെ അതിഗംഭീരമായെന്ന് വിചാരിക്കുന്നു.
അതെ
സ്പെഷ്യലായിട്ട് നീ ഓഫർ തന്നില്ലേ, അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നല്ല ഓഫറാണ്. കാരണം ഈ ആ റേറ്റിൽ ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല അതേപോലത്തെ. കാരണം എനിക്കറിയാം അതിൽ ലാഭം ഇല്ലാണ്ട് ചെയ്യണതാണ്.
അതെ അത് തീർച്ചയായിട്ടും. അത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓഫറുകളൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് നോക്കിയിരിക്കുന്നവരുണ്ട്.
ഓ പിന്നെ അതുപോലത്തെ ഷോപ്പിലേക്ക് വരും ചെയ്യില്ലേ.
അപ്പോൾ അതെ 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 തീർച്ചയായിട്ടും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഇതേപോലത്തെ ഇടയ്ക്കൊക്കെ നല്ല ഓഫർ ദൈവം കൊടുക്കാൻ പറ്റട്ടെ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ തീർച്ചയായിട്ടും.
എന്നാലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, സ്ഥിരം കാണുന്ന പ്രേക്ഷകരുണ്ട്, അവർക്കൊക്കെ അറിയാം ഇവരൊക്കെ ഈ സാരിയുടെ റേറ്റ് ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, നോട്ട് ചെയ്ത് വെക്കുന്ന ചേച്ചിമാരുണ്ട്, അവർക്കൊക്കെ വളരെ ഹാപ്പി ആയിട്ടുണ്ടാവും.
അതെ അതെ നോട്ട് ചെയ്ത്. അതെ അതെ അതെ
ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും എൻ്റെ ചേച്ചിമാരുടെ മുന്നിലേക്ക് ഞാനും സുർജിത്തും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാ ചേച്ചിമാർക്കും നന്ദി, നമസ്കാരം.